ഇന്ന് കുഞ്ഞു മകൾക്ക് നല്ലൊരു കഥ പറഞ്ഞു തരട്ടെ, ഒരു കുഞ്ഞു കഥ. അതിനു മുമ്പ് അമ്മമ്മയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ? എങ്കിൽ കേട്ടോളൂ. ഒരു കാട്ടിൻ്റെ അറ്റത്തുള്ള അരുവിയുടെ അടുത്ത് ഒരു ഉറുമ്പിങ്ങനെ നല്ല സന്തോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയുകയായിരുന്നു. ആ സമയം പെട്ടെന്നത് ചറുക്കി വെള്ളത്തിലേക്ക് വീണു. അയ്യോ, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാനിപ്പോൾ മുങ്ങി താഴുമേ, എന്നെ ആരെങ്കിലും രക്ഷിക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് കൈകാലിട്ടടിച്ച് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒഴുക്കിനൊത്തിങ്ങനെ നീന്തി വരികയായിരുന്നു. ഇത് നമ്മുടെ അവിടെ തന്നെ ഒരു മരത്തിലിരുന്ന പ്രാവ് കണ്ടു. പ്രാവിനെന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? Dove, D O V E. അപ്പോൾ എന്താ ചെയ്തു? ഈ പ്രാവ് വിചാരിച്ചു, അയ്യോ ഞാനതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ, ഇല്ലേൽ അതിപ്പോൾ ആ വെള്ളത്തിലൊഴുകി താന്നു പോകുമല്ലോ, അത് അതിന് പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന ഒരു പിന്നെ ഇല കൊത്തി ആ ഒഴുക്കിനനുസരിച്ച് അതിൻ്റെ അടുത്തായിട്ട് ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ ഉറുമ്പ് കണ്ടു. പെട്ടെന്ന് രക്ഷപ്പെട്ട് വെപ്രാളത്തിൽ ചെന്ന് ആ ഇലയുടെ പുറത്ത് കയറിയിരുന്നു. ഒഴുകി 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 അതിങ്ങ് കരയിലേക്ക് വന്നു. നേരെ ഇതാരാണ് ചെയ്തതെന്നൊക്കെ അതിന് മനസ്സിലായി. നമ്മുടെ പിന്നെ പ്രാവതിനെ രക്ഷിച്ചതാണെന്ന് അതിന് മനസ്സിലായി. രണ്ടുപേരും ഒന്നും മിണ്ടാതെ രണ്ട് സ്ഥലത്തായിട്ടങ്ങ് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രാവും ഇങ്ങനെ മരത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴൊരു വേടൻ അതുവഴി വന്നു. നമ്മുടെ ഉറുമ്പ് അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വേടൻ വന്നിട്ട് എന്ത് ചെയ്തു? അതിനെ വെടിവെക്കാൻ വേണ്ടി ഇങ്ങനെ കാഞ്ചി വലിച്ചപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ ഉറുമ്പുക്കുട്ടൻ എന്താ ചെയ്തേ? അതിൻ്റെ കാലിൽ, വേടൻ്റെ കാലിൽ ഒറ്റ കടി വെച്ച് കൊടുത്തു. അയ്യോ എന്ന് പറഞ്ഞിട്ട് വേടൻ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഉറുമ്പുക്കുട്ടൻ സ്ഥലം വിട്ടു. നമ്മുടെ പ്രാവ് ഇത് കണ്ടു. പറന്ന് വന്നിട്ട് ഉറുമ്പിനോട് പറഞ്ഞു, നിന്നെ ഞാൻ അന്ന് രക്ഷിച്ചപ്പോൾ നീ ഒരു ചെറിയ ജീവിയല്ലേ, എനിക്കെന്ത് സഹായം ചെയ്യാനാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നീ വേണ്ടി വന്നു എൻ്റെ ജീവൻ രക്ഷിക്കാൻ. അപ്പോൾ എന്താ?